ഏവർക്കും നമസ്കാരം മനിയതരുമന ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം അശ്വതി ഭരണി കാർത്തിക രോഹിണി മകീരം തിരുവാതിര പുണർദം പൂയം ആയിലം എന്നീ ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന ഒരു ദിവസമായി മാറുകയാണ് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച വേദജ്യോതിഷ് പ്രകാരം ഇതിനെ സഹസ്രകോടീശ്വര യോഗം എന്നാണ് വിളിക്കുന്നത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സഹസ്ര കോടീശ്വര യോഗം ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഇതുവഴി നടന്നു കിട്ടും അത്യന്തം ഗൗരവപൂർണ്ണമായ ഈ കോടീശ്വര യോഗം ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നത് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അത് അഭിവൃദ്ധി ഉണ്ടാക്കും എന്ന് ഈ അദ്ധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത് കേൾക്കുക ഇന്ന് ഇവിടെ പരാമർശിക്കുന്ന ഒൻപത് നക്ഷത്രക്കാരിൽ പലർക്കും ജീവിതത്തിൽ കഠിനമായ ദുഃഖങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വന്നവരാണ് ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ദുഃഖ ദുരിതങ്ങൾ കണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ സാഷാൽ ഗുരുവായൂരപ്പൻ അവരുടെ ജീവിതത്തിന് ഒരു വഴികാട്ടിയായി മാറിക്കൊണ്ട് ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ നൽകുവാൻ പോവുകയാണ് ഇന്ന് രാവിലെ ലക്ഷ്മി ദേവിക്ക് നേത്യമൊക്കെ അർപ്പിച്ചതിനു ശേഷം മനോഹരമായി പ്രശ്നം വെച്ചു ദർശനത്തിൽ കണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏതൊക്കെ ഫലങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതെന്ന് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് വ്യാഴാഴ്ച ഇവിടെ നടക്കുന്ന പൂജകളെ കുറിച്ച് പറയാം വ്യാഴാഴ്ച രാവിലെ മഹാവിഷ്ണു പൂജയും ലക്ഷ്മി നാരായണ പൂജയും വെള്ളിയാഴ്ച മഹാലക്ഷ്മി പൂജയും ലക്ഷ്മി കുബേര പൂജയും നടക്കും ശനിയാഴ്ച മഹാമൃത്യുജയ ഹോമവും അഘോര ഹോമവും നവഗ്രഹ പൂജയും നടക്കും ഈ പൂജകളിൽ നിങ്ങൾക്കും പങ്കാളികളാകാം നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക സകല ഗ്രഹദോഷങ്ങൾ തീരുവാൻ ഏറ്റവും അനുയോജ്യമായ പൂജയാണ് നവഗ്രഹ ഹോമം അതുപോലെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് ലക്ഷ്മി നാരായണ പൂജകളിൽ പങ്കാളികളാകാം ധനാഭിവൃദ്ധിക്കും ധന വളർച്ചയ്ക്കും നിങ്ങൾക്ക് ലക്ഷ്മി കുബേര പൂജയിലും മഹാലക്ഷ്മി പൂജയിലും പങ്കാളികളാകാം സകല രീതിയിലുള്ള ശത്രുദോഷങ്ങളെ തീർക്കുന്നതാണ് ഹോമം ദീർഘിപ്പിക്കുന്നില്ല ഓരോ നാളുകാരുടെയും ഫലങ്ങൾ വിശദമായി പറയാം രോഹിണി മകീരം തിരുവാതിര നക്ഷത്രക്കാരാണ് ഇതിൽ ആദ്യം വരുന്നത് ഇന്ന് പ്രശ്നപലയിൽ കണ്ട ഫലങ്ങൾ രണ്ട് രാശികളിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ബാധകമാണ് ഒരുപാട് വർഷമായി അനുഭവിക്കുന്ന കഷ്ടകാലത്തിൽ നിന്ന് ദുരിത പേത്തിൽ നിന്നാണ് രോഹിണി മകീരം തിരുവാതിര നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ സഹസ്രകൂടീശ്വര യോഗം വന്നു ചേരുന്നത് ഈ നക്ഷത്രങ്ങളിൽ പെടുന്ന പലരും പത്ത് പതിനാറ് വർഷങ്ങളായിട്ട് കടുത്ത മാനസികമായ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും വേദനകളിലും പെട്ട് ജീവിതത്തിൽ നീറി നീറി പുകയുന്നവരാണ് ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് എന്ന രീതിയിൽ സങ്കട പെരുമഴകളാണ് എന്നും ഇവർക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത് കൈവെള്ളിയിൽ വന്നു ചേർന്നു എന്ന് വിചാരിക്കുന്ന സൗഭാഗ്യങ്ങൾ പോലും അവസാന നിമിഷം തട്ടി മാറ്റപ്പെടുന്ന നിരവധി സംഭവങ്ങൾ സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് ജീവിതമാകി കലുഷിതമായി മാറിയ ഒട്ടനവധി പേരെ ഇന്ന് പ്രശ്ന പലയിൽ കാണുവാൻ സാധിച്ചു വേദനകൾ കടിച്ചമർത്തി എത്രയോ വർഷമായി ഈ നക്ഷത്രക്കാർ ജീവിതം തള്ളി നീക്കുന്ന അനുഭവകഥകൾ ധാരാളമായിട്ട് എനിക്ക് അറിയുവാൻ കഴിഞ്ഞു ഈ നക്ഷത്രക്കാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ മറ്റാർക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകും കാരണം അത്രയും ഹൃദയവതകൾ സങ്കടങ്ങൾ തീരാവേദനകളാണ് ജീവിതത്തിൽ നിങ്ങൾ എന്നുമെന്നും അനുഭവിച്ച് തീർക്കുന്നത് കർമ്മ മേഖലയിൽ സാമ്പത്തിക മേഖലയിൽ എന്തിനേറെ പറയുന്നു കുടുംബ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ പോലും ദുഃഖങ്ങളും നിരാശകളും സങ്കടങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അതിനു പുറമെ വലിയ രീതിയിൽ ശത്രുദോഷങ്ങളും ഈ നാളുകാർക്ക് ഉണ്ട് കേട്ടോ പല രീതിയിലുള്ള ദുർമാന്ത്രവാദങ്ങൾ വെളിച്ചപേക്ഷകൾ എരിച്ചിൽ അങ്ങനെ ഒട്ടനവധി പ്രയാസങ്ങൾ ഇവർക്ക് പലരിൽ നിന്നും ഉണ്ടാകുന്നുണ്ട് ശത്രുക്കളുടെ ഉപജമങ്ങൾ കൊണ്ട് സങ്കടക്കടലിൽ അകപ്പെട്ട ഒട്ടനവധി പേരെ എന്ന പ്രശ്ന പലയിൽ എനിക്ക് കാണുവാൻ സാധിച്ചു വിളിക്കാത്ത ദൈവങ്ങളും കഴിക്കാത്ത വഴിപാടുകളുമെല്ലാം പക്ഷേ എന്നും ഇവരുടെ സ്ഥിതി ഇങ്ങനെ തന്നെ മുന്നോട്ടു പോവുകയായിരുന്നു മക്കളെ കുറിച്ചോർത്തുള്ള സങ്കടങ്ങൾ വീടുപോലും നഷ്ടപ്പെടുമെന്നുള്ള ചിന്ത ചിലർക്ക് പകലും രാത്രിയും കണ്ണീർ കടലായി മാറിയ നാളുകാരാണ് ഇവരിൽ പലരും എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ എരിഞ്ഞടങ്ങിയ പ്രതീക്ഷകളിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുവാൻ പോവുകയാണ് സാക്ഷാൽ മഹാവിഷ്ണു ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുകയാണ് വർഷങ്ങളായി നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകളും വിളികളും ഭഗവാൻ കേട്ടു ഭഗവാൻ നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുകയാണ് ഇനി അങ്ങോട്ട് നിങ്ങളെ കൈപിടിച്ച് നടത്തുവാൻ ഭഗവാൻ കൂടെയുണ്ടാകും സാമ്പത്തികം തൊഴിൽ വിവാഹം സന്താന ഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ് കടന്നു വന്നിരിക്കുന്നത് പ്രതീക്ഷിത ധന സൗഭാഗ്യങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തൊഴിലിൽ ഉയർച്ച അതുപോലെ തൊഴിൽ ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അപ്പോയിൻമെന്റ് ഓർഡറുകൾ ലഭിക്കുക അല്ലെങ്കിൽ കൺഫർമേഷൻ ലെറ്റർ ലഭിക്കുക ഇതെല്ലാം സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ജീവിതത്തിൽ ധനപരമായിട്ട് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് കർമ്മപുഷ്ടി ദാമ്പത്യപുഷ്ടി സാമ്പത്തിക വിജയം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് പല സോഴ്സുകളിൽ കൂടി നല്ല രീതിയിൽ സാമ്പത്തികം വന്നു ചേരുന്ന സമയം വളരെ നാളുകളായിട്ട് നിങ്ങളോട് പിണങ്ങിയിരുന്ന ഒരു സുഹൃത്ത് നിങ്ങളുമായി വീണ്ടും അടുക്കുന്ന സമയം അവരിൽ നിന്ന് നിങ്ങൾക്ക് വളരെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് കാണുന്നത് അതുപോലെ തന്നെ ചില ഉന്നത വ്യക്തികളുമായിട്ട് ബന്ധങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച അത് പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിലെല്ലാം വളരെ വലിയ മുതൽക്കൂട്ടായി മാറുകയും നിങ്ങളുടെ ജീവിതം തന്നെ വഴിമാറുന്ന അപ്രതീക്ഷിതമായിട്ട് ചില സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ വീട് നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം രക്ഷപ്പെടുവാൻ പോകുന്ന ചില നിമിത്തങ്ങൾ ഈ പുതിയ സൗഹൃദം വഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും വളരെ നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവർക്ക് ജോബ് ഓഫറിങ്ങും അല്ലെങ്കിൽ ജോബ് കൺഫർമേഷൻ ഒക്കെ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരും വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു പോകുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വെള്ളിയാഴ്ച സംഭവിക്കും എല്ലാ നെഗറ്റിവിറ്റിയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നതോടൊപ്പം തന്നെ വളരെയധികം പോസിറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ജീവിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം മറ്റ് എന്നത്തേക്കാളും കൂടുതൽ ഊർജ്ജസ്വലമായി നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുകയും ചെയ്യും നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ ഒന്നും പോകുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഞാൻ ഈ പറയുന്ന ഈ ഒരു മന്ത്രമുണ്ടല്ലോ ഓം നമോ ഭഗവതി വാസുദേവായ അതല്ലെങ്കിൽ ഓം നമോ നാരായണായ ഈ രണ്ടു മന്ത്രങ്ങളും ഒരുമിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രമോ നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം കൈയും കാലും മുഖവും എല്ലാം കഴുകി ശുദ്ധമാക്കിയതിന് ശേഷം രാവിലെയോ വൈകിട്ടോ രണ്ടു ദിവസം ജപിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ ഫലങ്ങൾ വെള്ളിയാഴ്ച നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും അതുപോലെ ദീർഘനാളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ ആ കാര്യങ്ങൾ നിങ്ങൾ ഭഗവാനോട് നടത്തി തരുവാനായിട്ട് ഈ മന്ത്രം ജപിച്ച ശേഷം പ്രാർത്ഥിക്കുക എൻ്റെ ഗുരുവായൂരപ്പ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറെ നാളുകളായി ഈ ഒരു ആഗ്രഹം കൊണ്ടു നടക്കുന്നു എനിക്ക് അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണേ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചു നോക്കി വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു സമയമായിട്ട് ഒരു കാലമായിട്ട് മാറും വെള്ളിയാഴ്ച എന്റെ ഭാഗത്ത് നിന്നും രാവിലെ മഹാലക്ഷ്മി പൂജയും ലക്ഷ്മി നാരായണ പൂജയും നടക്കുന്ന സമയമാണ് തൊഴിൽ സൗഭാഗ്യം ജീവിത സൗഭാഗ്യം സാമ്പത്തിക ഉന്നമനം ദാമ്പത്യ പുഷ്ടി ഇതെല്ലാം ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക അതോടൊപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ ഓം നമോ ഭഗവതി വാസുദേവായ ഓം നമോ നാരായണായ ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം നിങ്ങൾ ജപിക്കുക അത്ഭുതകരമായ ഫലങ്ങൾക്കായി കാത്തിരിക്കുക ജീവിതം മാറി മറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ എല്ലാ നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്തകളും മനസ്സിൽ നിന്ന് മാറി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകൾ അതെല്ലാം മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഏറ്റവും നല്ലൊരു സുദിനമായിരിക്കും ഈ വെള്ളിയാഴ്ച മേടക്കൂറിൽ വരുന്ന അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് വെള്ളിയാഴ്ച ദിവസം ഈ വരുന്ന വെള്ളിയാഴ്ച നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീട്ടുകാര്യങ്ങളാണ് കുടുംബാംഗങ്ങളുമായി യാതൊരു രീതിയിലുള്ള വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വളരെ സംയമനം പാലിച്ച് മുന്നോട്ട് പോവുക കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി ആയിരിക്കും വെള്ളിയാഴ്ചത്തെ നിങ്ങളുടെ വിജയത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് അങ്ങനെ വളരെ സൂക്ഷിച്ച് വാക്കുകളെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ നടക്കുന്ന ദിവസമായിരിക്കും നിങ്ങൾ വളരെ നാളുകളായിട്ട് നിങ്ങൾക്ക് ചില ശത്രുക്കൾ ഒക്കെ ഉണ്ടായിരുന്നു ആ ശത്രുക്കളെയെല്ലാം നശിപ്പിക്കുവാൻ ഏതൊരു ശത്രുവിനെയും നശിപ്പിക്കാൻ കഴിയുന്ന ചില ആജ്ഞാശക്തി ചില മാന്ത്രികമായ ചില ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ഈ യൂണിവേഴ്സ് തന്നെ ഈ പ്രപഞ്ചം തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്ന ദിവസം ആ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിലും വളരെയധികം നിങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് മാറും തൊഴിൽ വിജയം സാമ്പത്തിക ഉന്നമനം കർമ്മപുഷ്ടി ഇതെല്ലാം വന്നു ചേരും പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല രീതിയിൽ അപ്പിയറൻസ് ചെയ്യാൻ സാധിക്കും പല കോണുകളിൽ നിന്ന് നിങ്ങളുടെ കാതുകൾക്ക് ഇമ്പമേകുന്ന വാർത്തകൾ ശ്രവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉയർച്ചയും ഉന്നതിയും ഐശ്വര്യവും വിജയവും ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിട്ട് വെള്ളിയാഴ്ച മാറും നിങ്ങൾ ജീവിതത്തിൽ വളരെ വർഷങ്ങളായിട്ട് വളരെ മാസങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കാൻ പോകുന്നതിൻ്റെ ചില ശുഭ സൂചനകൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർ അടുക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വാർത്ത ശ്രവിക്കുന്ന സമയം നിങ്ങളെ സ്നേഹിക്കുന്നവർ വളരെ കരുതലോടുകൂടി നിങ്ങളെ കാണുകയും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്ന സമയം വന്നു ചേരുകയാണ് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം വഴിമാറി ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ചില സന്ദർഭങ്ങളും അവസരങ്ങളും ജീവിതത്തിൽ വന്നു ചേരും എനിക്കറിയാം ഈ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭാരണി കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ വർഷങ്ങളായിട്ട് ഈ നക്ഷത്രക്കാരായ പലരും ജീവിതത്തിലെ വളരെ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും മനപ്രയാസങ്ങളും മാനസിക വിഷമതകളും എന്തിനു പറയുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കടബാധ്യതകൾ ഇതെല്ലാം അനുഭവിക്കുന്നവരാണ് എന്തെങ്കിലും ജീവിതം രക്ഷപ്പെടുമോ എന്നുള്ള ഒരു സന്ദേഹത്തിലാണ് നിങ്ങളിൽ പലരും പല അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു പക്ഷെ അതൊക്കെ എന്തുകൊണ്ടോ തട്ടി മാറ്റപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടായി ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെടുന്ന തൊഴിൽ പോലും നഷ്ടപ്പെടുന്ന ചില അവസരങ്ങൾ ചില സാമ്പത്തിക സൗഭാഗ്യം വരേണ്ട സമയത്ത് വരാതിരുന്ന ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അതുപോലെ നിങ്ങളെ സഹായിക്കാമെന്ന് സഹായിക്കാമെന്നേറ്റിരുന്ന ചിലർ അവസാന നിമിഷം പിൻവാങ്ങിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഉണ്ട് ഈ കൂട്ടത്തിൽ ഒരു ജോലിക്കായി അപേക്ഷിച്ചിട്ട് മാസങ്ങളും വർഷങ്ങളുമായി കാത്തിരിപ്പിനൊടുവിൽ എന്തെങ്കിലും ഒരു വിളി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു പക്ഷെ കിട്ടുന്നില്ല നിങ്ങൾ വിഷമിക്കേണ്ട നാളെ വെള്ളിയാഴ്ച നടക്കുന്ന ലക്ഷ്മി കുബേര പൂജയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക അതോടൊപ്പം തന്നെ സാക്ഷാൽ ശിവനച്ഛനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സംഭവിക്കും വെള്ളിയാഴ്ച നിങ്ങളുടെ ദിവസമായിരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി മുന്നോട്ട് പോവുക ജീവിത സാഹചര്യങ്ങളിൽ ചില സാഹസികമായ പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുമ്പോൾ നിങ്ങൾ വളരെയധികം സംയമനം പാലിച്ചു വേണം മുന്നോട്ട് പോകുവാൻ ഓം നമശിവായ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം രണ്ടു നേരവും ജപിക്കുക കൂടെ ഒരു എട്ട് പ്രാവശ്യം ഓ നമോ നാരായണായ മന്ത്രം ജപിക്കുക അതിൻ്റെ അത്ഭുത ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന വളരെ ശുഭകരമായ ഒരു ദിവസം പോസിറ്റീവായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന് ജീവിതത്തിന് ഒരു എനർജി കിട്ടുന്ന ഊർജം പകർന്ന് കിട്ടുന്ന ദിവസം അത് നന്നായി വിനിയോഗിക്കുക കർക്കിടകക്കൂറിൽ പെട്ട ഉണർന്നും പൂയം ആയില് നക്ഷത്രക്കാർക്ക് ഗ്രഹസംക്രമണം കൊണ്ട് ഗ്രഹണം കൊണ്ട് ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ആത്മ സംയമനം പാലിച്ച് മുന്നോട്ട് പോവുക സാഹസികമായ ഒരു കാര്യങ്ങളിലും റിസ്ക് ഉള്ള ഒരു കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെടരുത് വളരെ കൂടി മുന്നോട്ട് പോവുക കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുത ഫലങ്ങൾ സംഭവിക്കുന്ന ദിവസമാണ് ചിലപ്പോൾ നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടോ കൊണ്ടോ അത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുവാൻ പാടില്ല ഏറ്റവും കൂടുതൽ കർമ്മ മേഖലയിൽ തൊഴിൽ മേഖലയിൽ സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം ഒരു ചുവടുവയ്പ് വന്നു ചേരുന്ന സമയം സാമ്പത്തിക ബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ചില വാർത്തകൾ പല കോണുകളിൽ നിന്നും ശ്രവിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ചില കോണുകളിൽ നിന്ന് അനുഭവിക്കുവാൻ യോഗമുള്ള ഒരു സമയം ഒട്ടും വിചാരിച്ചിരിക്കാത്ത സമയത്ത് ചില സൗഹൃദ ബന്ധങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട് ആ സൗഹൃദ ബന്ധങ്ങൾ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാകുന്ന രീതിയിൽ വളർന്നു വരും ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഘ്നങ്ങളും കടന്നാണ് നിങ്ങളിപ്പോൾ കഴിഞ്ഞു പോകുന്നത് ജീവിതം തന്നെ മടുത്തു തുടങ്ങിയ ഒരു സന്ദർഭത്തിലാണ് ഈ നക്ഷത്രക്കാരായ പലരും ഉള്ളത് ജനനം മുതൽ തന്നെ പലർക്കും പല രീതിയിലുള്ള ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിഘ്നങ്ങൾ തടസ്സങ്ങൾ പ്രതിബന്ധങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ പല കാര്യങ്ങൾക്കും യാതിന് മുൻകൈ എടുക്കുവാൻ അല്ലെങ്കിൽ അതിനെ ഇറങ്ങി തിരിക്കുവാൻ മടിയുള്ളവരാണ് കാരണം ഇറങ്ങി തിരിച്ചാൽ എവിടെയും തടസ്സമുണ്ടാവും ഒന്നും ജീവിതത്തിൽ നടന്നു കിട്ടില്ല പിന്നെ എന്തിനാണ് വെറുതെ സമയം ചെലവഴിക്കുന്നത് ഇങ്ങനെയാണ് നിങ്ങളുടെ ചിന്തകൾ പോകുന്നത് എന്നാൽ ഒരു കാര്യം ഞാൻ ഓർപ്പിച്ച് പറയാം ഈ വെള്ളിയാഴ്ച ഉണ്ടല്ലോ സശാൽ ഗണപതി വിഘ്നേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരു ദിവസമായിരിക്കും അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് ചില സൗഭാഗ്യങ്ങൾ ചില സാമ്പത്തിക നേട്ടങ്ങൾ തൊഴിൽപരമായിട്ടുള്ള ചില നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് അപ്രതീക്ഷിതമായിട്ട് ചില സ്നേഹ ബന്ധങ്ങൾ സൗഹൃദ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് ആ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളിലുള്ള ചില നെഗറ്റീവ് ചിന്താഗതികളുണ്ട് അതൊക്കെ വലിച്ചു ദൂരെ എറിഞ്ഞു കളയുക പോസിറ്റീവ് ചിന്താഗതികൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക ജീവിതത്തെ വളരെ എനർജറ്റിക് ആയി കണ്ട് മുന്നോട്ട് പോവുക ജീവിതത്തിൽ ഒരു മാറ്റം വരുവാൻ കാലങ്ങളും വർഷങ്ങളും ഒന്നും വേണ്ട ഒരു സെക്കൻഡ് മതി അത് അറിഞ്ഞു നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് സാൽ വിഘ്നേശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട് നമ്മെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക വെള്ളിയാഴ്ച നടക്കുന്ന പ്രത്യേക ഗണപതി ഹോമത്തിൽ നിങ്ങളുടെ പേരും നക്ഷത്രങ്ങളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാം അതുപോലെ മഹാലക്ഷ്മി പൂജയിലും ലക്ഷ്മി കുബേര പൂജയിലും നിങ്ങൾക്ക് പങ്കെടുക്കാം തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തൊഴിൽ ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ ചില വേദനകൾ ചില സങ്കടങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റി മാറ്റിക്കിട്ടുവാൻ തീർന്നു കിട്ടുവാൻ ഈ പൂജകളിൽ പങ്കെടുക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മപുഷ്ടി ഉണ്ടാവുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ കൺഫർമേഷൻ ലെറ്റർ അല്ലെങ്കിൽ ജോലിക്ക് ജോയിൻ ചെയ്യാനുള്ള കോൾ ഇതെല്ലാം പ്രതീക്ഷിക്കാവുന്ന അപ്രതീക്ഷിതമായിട്ട് ചില സംഭവങ്ങൾ ഉണ്ടാവുന്ന ദിവസമാണ് അതുപോലെ ചില സാമ്പത്തിക സൗഭാഗ്യങ്ങളൊക്കെ ഒട്ടും നനച്ചിരിക്കാത്ത സമയത്ത് ചില സാമ്പത്തിക സൗഭാഗ്യങ്ങൾ ധനപുഷ്ടിയൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന സൗഹൃദ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകൾ ചില അസ്വസ്ഥതകളൊക്കെ മാറി ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് ശുക്രന്റെയും ആദ്യത്തിൻറെയും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിൽ വളരെയേറെ അനുഭവപ്പെടുന്ന ഒരു ദിവസം തന്നെയായിരിക്കും വെള്ളിയാഴ്ച പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുക പഴയ വാഹനങ്ങൾക്ക് മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശുഭകാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ് ഏതാണ്ട് ഏഴെട്ട് വർഷ കാലത്തെ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്ന സമാധാനം ലഭിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളൊക്കെ മാറി മനസ്സിന് കൂടുതൽ ഊഷ്മളത കൈവരുന്ന സമയമാണ് വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന അത്ഭുത ഫലങ്ങൾ അതിനെ രണ്ട് കൈയിൽ നീട്ടി സ്വീകരിക്കുക സാശാൽ വിഘ്നേശ്വരൻ വർഷങ്ങളായിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളെ കരഞ്ഞു വിളിച്ചുള്ള അപേക്ഷകൾ ഇതെല്ലാം കേട്ട് നിങ്ങൾക്ക് നല്ലൊരു സമയം ജീവിതത്തിൽ തരുന്ന വളരെ സുപ്രധാനപ്പെട്ട ഏറ്റവും അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും ഞാൻ പറഞ്ഞുവല്ലോ ഈ ദിവസം സാഹസികമായ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങി പുറപ്പെടാതെ വളരെ തന്മയത്വത്തോടു കൂടി കുടുംബത്തിലാണെങ്കിൽ വഴക്കോ വക്കാണവോ ഒന്നും കൂടാതെ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക ഇനി ഈ നാളുകാർ ചെയ്യേണ്ട പൊതുവായ ദോഷപരിഹാര കർമ്മം എന്താണെന്ന് ഞാൻ പറയാം വെള്ളിയാഴ്ച നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഒരു കറുകമാല സമർപ്പിക്കണം അതോടൊപ്പം തന്നെ ഒരു നാളികേരം മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് അടിക്കുക ഭഗവാന്റെ കരിപ്രസാദം നെറ്റിയിൽ അണിയുക ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാവുന്ന അപകട പ്രതിസന്ധികളെ ആപത്തുകളെയെല്ലാം തരണം ചെയ്യുവാൻ സാധിക്കും വാഹന തെന്നി വീഴുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മറ്റു രീതിയിലുള്ള അപകടങ്ങൾ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ അതുകൊണ്ട് നിർബന്ധമായിട്ടും കഴിവതും പോകാൻ സാധിക്കുന്ന എല്ലാവരും അന്നേ ദിവസം ഈ പറഞ്ഞ രീതിയിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം